ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായി മുതലാളിമാരായ പ്രതാപൻ്റെയും ശ്രീനയുടെയും വീട്ടിൽ, അതായത് വാടക വീട്ടിൽ ഇ ഡി എത്തിയതും അവർ രണ്ടാളും ഒളിവിൽ പോയതും ഇന്നലെ വാർത്തയായിരുന്നു. എന്നാൽ അതൊക്കെ ആഘോഷമാക്കുകയാണ് ഹൈറിച്ചിലെ എട്ടും പൊട്ടും തിരിയാത്ത കുറേ മണ്ടന്മാർ. അവരുടെ ഗ്രൂപ്പുകളിൽ ഇ ഡിയെയും സി ബി ഐയെയും പരിഹസിച്ചുകൊണ്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിലെ ഒരു സംഭാഷണം കേട്ടു നോക്കാം. സമീർ എന്നൊരാൾ ആണ് ഇത് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, ഹൈറിച്ചിനെതിരെ നിരന്തരം നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ ഈ ഗ്രൂപ്പിനകത്തുണ്ട് എന്നുള്ളത് വളരെ നന്നായിട്ടറിയാം. ഒരു ഇടർച്ചയില്ലാതെ വോയിസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് ഇവിടെ തന്നെ ഉണ്ടാവും. ഇനി ഇ ഡി അല്ല, നിങ്ങൾ സി ബി ഐനെ ഇറക്കിയിട്ട് രംഗപ്രവേശനം ചെയ്താലും ശരി, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഇനി ഇവിടെ ഒരുപാട് കിണാപ്പന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ശ്രീനാ പ്രതാപനും പ്രതാപനും കൂടെ മുങ്ങി എന്നുള്ളത്. ഈ ഗ്രൂപ്പിനകത്തുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കണിമംഗലത്തേക്ക് വരാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കാണാടോ അവരെ രണ്ടുപേരെയും.
അന്വേഷണ സംഘം ഇദ്ദേഹത്തെ ഒന്ന് കാര്യമായി ചോദ്യം ചെയ്താൽ പ്രതാപനും ശ്രീനയുമൊക്കെ ഒളിവിലിരിക്കുന്ന സ്ഥലം വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്നതാണ്. മറ്റൊരു വ്യക്തി പറയുന്നത് ഇതൊന്നും ഹൈറിച്ച് എന്ന വലിയ സ്ഥാപനത്തിന് ഒരു പ്രശ്നമേ അല്ല എന്നാണ്. ഇപ്പോൾ കൊടുക്കാനുള്ളതിൻ്റെ മൂന്നിരട്ടി കാശ് മുതലാളിമാരുടെ അക്കൗണ്ടിലുണ്ടെന്നും അതൊക്കെ കൊടുത്ത് ഈ കേസൊക്കെ നിസ്സാരമായി തള്ളിക്കളയും എന്നാണ് അദ്ദേഹം പറയുന്നത്.
സുഹൃത്തുക്കളെ, നിങ്ങൾ ദിവാസ്വപ്നങ്ങളൊക്കെ പായുവേല മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ നടക്കാത്തതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഈ ഹൈറിച്ച് എന്ന ഒരു കമ്പനി ഈ ലോകത്ത് നിലനിൽക്കും. ഇന്ന് വേണമെങ്കിൽ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ ക്യാഷ് അടച്ച എല്ലാ വ്യക്തികൾക്കും എത്രയാണോ അവർ ക്യാഷ് അടച്ചത് അതിൻ്റെ മൂന്നിരട്ടി കൊടുത്തുകൊണ്ട് ഇതിലുള്ള ഒരു കോടി എൺപത് ലക്ഷത്തിന് മുകളിലുള്ള ആളുകളെ പിരിച്ചുവിടാനുള്ള കപ്പാസിറ്റി അല്ലെങ്കിൽ അതിനുള്ള ക്യാഷ് ഈ കമ്പനിന്റെ കയ്യിലുണ്ട് എന്നീ ദിവാസ്വപ്നം കാണുന്നവർ തിരിച്ചറിയാം.
മറ്റൊരു കാര്യം, ഇവരുടെ ലീഡർമാർ പ്ലാൻ ചെയ്യുന്നത് അടുത്ത ശനിയാഴ്ച, അതായത് ജനുവരി ഇരുപത്തേഴിന് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ ഒത്തുകൂടണമെന്നാണ്. ചുരുങ്ങിയത് പതിനായിരം പേരെങ്കിലും ആ പ്രതിഷേധത്തിൽ പങ്കെടുക്കണമെന്നും പറയുന്നുണ്ട്. വാസ്തവത്തിൽ ഇവർ ആർക്കെതിരെയാണ് ഈ സമരം നടത്തുന്നത്? ഇവരെ പറ്റിച്ചവരിൽ പ്രധാനപ്പെട്ട ആളുകൾ ഒളിവിൽ പോയി കഴിഞ്ഞു. ഇനിയുള്ളത് ലീഡർമാരാണ്. ഈ രണ്ട് കൂട്ടരുമാണ് തങ്ങളെ പറ്റിച്ചതെന്ന് ഈ മണ്ടന്മാർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. കുറച്ച് ഓൺലൈൻ ചാനലുകളും യൂട്യൂബേഴ്സും പറഞ്ഞിട്ടാണോ ഇവരുടെ കമ്പനി പൊട്ടിയത്? അത് മണി ചെയിൻ കമ്പനി എന്ന നിലക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യമാണ്. ആർത്തിമൂത്ത് ക്രിപ്റ്റോയും ഒ ടി ടിയും ഒക്കെ ഉണ്ടാക്കിയപ്പോൾ ആ പൊട്ടൽ കുറച്ച് വേഗത്തിൽ സംഭവിച്ചു എന്നേയുള്ളൂ. എന്തായാലും ശനിയാഴ്ച നടക്കുന്ന ആ പ്രകടനം ഒരു ലോക റെക്കോർഡായിരിക്കും. പതിനായിരം വിഡ്ഢികൾ ഇന്നേവരെ ലോകത്തിൻ്റെ ഒരു ഭാഗത്തും ഒരുമിച്ച് വന്നിട്ടില്ല. ഒരു പ്രകടനവും അവർ നടത്തിയിട്ടില്ല.